ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ എൻ്റെ ലൈവ് ഞാൻ ഇവിടെ അനൗൺസ് ചെയ്തതിനേക്കാൾ 2 മണിക്കൂർ നേരത്തെ തന്നെ വരുവാൻ നിർബന്ധനായി. അതിൻ്റെ പ്രധാന കാരണം, ഇവിടെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, മഴക്കോളുണ്ട്, ലൈറ്റ്നിങ് ചെറിയ നിലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെങ്കിൽ മഴ പെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ ഇരിക്കുന്ന ഈ റെക്കോർഡിംഗ് റൂമിൽ ഈ അലൂമിനിയം ഷീറ്റിലേക്ക് വെള്ളം ശക്തിയായി വന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം മുഖാന്തരമായി വളരെ ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഞാൻ വരാം എന്ന് ചിന്തിച്ചു. എൻ്റെ ഇന്നത്തെ വിഷയം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 23:37-ലും ലൂക്കോസ് 13:34-ലും പറയപ്പെട്ടിരിക്കുന്ന കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് പത്രോസിനോട് കർത്താവ് പറഞ്ഞ ഒരു പ്രസ്താവനയെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാനം പറയാനാണ്. ഇതിനു മുമ്പ് ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് നമ്മുടെ തന്നെ മധ്യത്തിലുള്ള ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ പേരൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം വളരെയധികം ചരിത്രപരമായ കാര്യങ്ങളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിന് ലഭിച്ച ഇൻഫോർമേഷൻ ആയിരിക്കണം. അദ്ദേഹം പറഞ്ഞു, യേശുക്രിസ്തുവിന്റെ കാലത്ത് യെരൂശലേം പട്ടണത്തിൽ കോഴികൾ ഉണ്ടായിരുന്നില്ല. കോഴി എന്ന് പറയുന്നത് പട്ടണത്തിലെ സമയക്രമത്തെ അറിയിക്കാൻ വേണ്ടി അവിടെ നിന്നിരുന്ന പാറാവുകാരാണ്. അതായത് സമയ ഘടികാരം വിളംബരം ചെയ്യുന്ന പാറാവുകാരായ ആളുകൾ ഉണ്ടാക്കുന്ന ഒരു ശബ്ദമാണ് അത്. ലിറ്ററലി കോഴിയായിരുന്നില്ല എന്നാണ്. എന്നാൽ പുതിയ നിയമത്തില് കോഴിയെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതില് പൂവൻ കോഴിയെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് കോഴി കൂകും മുമ്പേ, കർത്താവ് പത്രോസ് പറയാണ്, കോഴി കൂകും മുമ്പേ നീ 3 വട്ടം, കോഴി 2 വട്ടം കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് പറഞ്ഞു. ഇതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 24-ലെ കർത്താവായ യേശു യെരൂശലേം ദേവാലയത്തെ നോക്കിക്കൊണ്ട്, യെരൂശലേമേ യെരൂശലേമേ, പ്രവാചകന്മാരെ കല്ലെറിയുകയും നിന്റെ അടുക്കൽ അയച്ചവരെ കല്ലെറിയുകയും ചെയ്തവരെ, പ്രവാചകന്മാരെ കൊന്നുകളയുകയും നിന്റെ അടുക്കൽ അയച്ചവരെ കല്ലെറിയുകയും ചെയ്തവരെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ ചേർക്കും പോലെ നിന്നെ ചേർത്തുകൊള്ളുവാൻ എത്ര വട്ടം എനിക്ക് മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല എന്ന് കർത്താവ് പറഞ്ഞു. കോഴി അതിന്റെ കുഞ്ഞുങ്ങൾക്ക് ചിറകിൻ കീഴിൽ നൽകുന്ന സംരക്ഷണം ദൈവം തന്റെ ജനത്തിന് നൽകുന്ന സംരക്ഷണത്തിന്റെ ഒരു ഫിഗറായിട്ടാണ് കർത്താവായ യേശു പറയുമ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരു 1.5 വർഷം മുമ്പ് നമ്മുടെ തന്നെ ഒരു സഹോദരന് കോഴി ഒരു അശുദ്ധ ജീവിയാണെന്നും അതുകൊണ്ട് യെരുശലേമിൽ ഇസ്രായേൽ ദേശത്ത് അതിനെ വളർത്തിയിരുന്നില്ല എന്നും അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പീലാത്തോസിന്റെ പ്രിച്ചോരത്തിന് മുമ്പാകെ വിസ്തരിക്കപ്പെടുമ്പോൾ കർത്താവ് അതിനു മുമ്പ് പത്രോസിനെ ഓർപ്പിച്ച കാര്യം, കോഴി 2 വട്ടം കൂകുന്നതിന് മുമ്പ് നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് പറഞ്ഞത് അക്ഷരീകമായ കോഴിയുടെ കൂകലിനെ കുറിച്ചല്ല, മറിച്ച് അന്നത്തെ കാലത്തെ പട്ടണത്തിലെ ഈ സമയക്രമം അനുസരിച്ച് 4 സമയക്രമമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒന്നാം യാമം, രണ്ടാം യാമം, മൂന്നാം യാമം, നാലാം യാമം എന്നിങ്ങനെ. ഈ ഓരോ സമയത്തും പട്ടണത്തിന്റെ ഗോപുരത്തിങ്കൽ ഇരിക്കുന്ന പട്ടണത്തിന്റെ കാവൽക്കാരനായിരിക്കുന്നയാൾ, ഇത് പ്രവാചക പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, കാവൽക്കാരാ കാവൽക്കാരാ രാത്രി എന്തായി എന്ന് ചോദിക്കുമ്പോൾ പ്രഭാതമായിരിക്കുന്നു, രാത്രിയും അടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നു. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു സൗണ്ടാണ് ഈ കോഴിയുടെ കൂകൽ എന്ന് കർത്താവായ യേശു പറഞ്ഞത്. അല്ലാതെ അക്ഷരീകമായി യെരൂശലേമിൽ കോഴി ഉണ്ടായിരുന്നില്ല, കോഴി ഒരു അശുദ്ധ ജീവിയായിരുന്നു എന്നാണ് വേർപാടുകാരനായ ഒരു സഹോദരൻ 1.5 വർഷം മുമ്പ് പറഞ്ഞത്. അതേക്കുറിച്ചൊക്കെ പല ചർച്ചകളോട് നടന്നിരുന്നു. എന്നാൽ ഇന്നലെ യൂത്ത് ഫോർ ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു സഹോദരി, ആരാണെന്ന് എനിക്കറിയാൻ വയ്യ, ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് സ്ക്രിപ്റ്റ് വോക്കലാക്കിയതാണോ എന്നും എനിക്ക് നിശ്ചയമില്ല. കാരണം അത്രയും കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ ടെക്നിക്കൽ നോളജ് എനിക്കിപ്പോഴില്ല. അപ്പൊ അങ്ങനെയാണെന്നറിയാൻ വയ്യ. ഏതായാലും അവർ പറയുന്നു കോഴി ഒരു അശുദ്ധ ജീവിയാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും കോഴി യെരൂശലേമിൽ ഉണ്ടായിരുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ പട്ടണത്തിന്റെ സൂക്ഷിപ്പുകാരനായിരിക്കുന്ന, സമയത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പാറാവുകാരനായിരിക്കുന്ന ആളാണ് പട്ടണവാതിൽക്കലിരിക്കുന്ന കാവൽക്കാരനുണ്ടാക്കുന്ന ഒരു ശബ്ദമാണ് കോഴി അക്ഷരീയമായി കൂകിയതല്ല എന്ന് അവര് പറയുന്നത് ഞാൻ കേട്ടു. അപ്പൊ ഇവിടെ ഒരു കറക്ഷൻ പറയാനാണ് ഇപ്പൊ ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ ചേർക്കും പോലെ എന്ന് ഒരു ഫിഗറേറ്റീവ് ലാംഗ്വേജ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇസ്രായേലിനെ കൈക്കൊള്ളുവാനുള്ള കർത്താവിന്റെ മനസ്സും താല്പര്യവും പറയുകയാണ്. അതുപോലെ തന്നെ കോഴി 2 വട്ടം കൂകും മുമ്പ് 3 വട്ടം നീ എന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് പത്രോസിനോട് പറഞ്ഞു. നമ്മുടെ നാട്ടിൻപുറത്ത് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളവർ ക്ലോക്കോ മറ്റ് സമയക്രമം അറിയിക്കുന്ന സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ല. കോഴി കൂകുന്ന സമയം നോക്കിയാണ് പാതിരാ കോഴി എന്നും കൊച്ചുവെളുപ്പാങ്കാലത്തെ കോഴി എന്നും വെളുപ്പാങ്കാലത്തെ കോഴി കൂകലെന്നും ഒക്കെ നമ്മുടെ മാതാപിതാക്കൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ പാതിരാ കോഴി എന്ന് പറയുമ്പോൾ അർദ്ധരാത്രി കറക്റ്റ് 12 മണിയായിരിക്കും. അപ്പൊ 12 മണിയാകുമ്പോൾ ഉറക്കം വരാത്ത ചില രാത്രികളിൽ കഠിനാധ്വാനം ചെയ്ത് പറമ്പിലൊക്കെ അധ്വാനം ചെയ്ത് കഴിഞ്ഞ മാതാപിതാക്കൾ ഉറക്കം വരാത്ത രാത്രിയിൽ പാതിരാക്കോഴി കൂകി ഇതുവരെ ഉറക്കം വന്നില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മണി 12 അതിന്റെ അർത്ഥം. അപ്പോൾ ഇതുപോലെ ഉള്ള പ്രയോഗങ്ങളുണ്ടായിരുന്നു. ഈ ഇസ്രായേലിലും യെരുശലേം ദേശത്തും കോഴി ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ഈ കോഴി എന്ന് പറയുന്ന പ്രത്യേക ജീവിയെ സംബന്ധിച്ച് പഴയ നിയമത്തിൽ പരാമർശിച്ചില്ലെങ്കിലും പറവകൾ എന്ന പേരിൽ പറഞ്ഞിട്ടുണ്ട്. പറവകളുടെ ലിസ്റ്റിൽ വരുന്നതാണ് ഫാൾസ് എന്ന് പറയുന്ന ഈ കോഴി. അപ്പൊ കോഴിയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒരു ജീവിയാണ്. അപ്പൊ അതുകൊണ്ട് നിശ്ചയമായും ഈ പന്നി കോഴി അശുദ്ധ ജീവി ആയതുകൊണ്ട് യെരൂശലേമിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ ഒരുപറ്റ ആളുകൾ പറയുന്നത്. പന്നി അശുദ്ധ ജീവിയല്ലേ? അത് യെരൂശലേമിൽ ഉണ്ടായിരുന്നില്ല, ഇസ്രായേലിലും യെരൂശലേമിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ന്യായാന്യായങ്ങൾ പറയുന്നത് ആവശ്യമില്ല. നമ്മുടെ കർത്താവ് പറഞ്ഞതിനെ അങ്ങനെ തന്നെ വിശ്വസിച്ചാൽ മതി. എമ്മൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കർത്താവ് ശാസിക്കുമ്പോൾ അവരെ മന്ദബുദ്ധികളെ എന്ന് വിളിച്ചുകൊണ്ടാണ്, ബുദ്ധിയില്ലാത്തവരെ എന്ന് വിളിച്ചുകൊണ്ടാണ് കർത്താവ് സംബോധന ചെയ്തത്. പ്രവാചകന്മാരെ ന്യായപ്രമാണ പുസ്തകത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എഴുതിയിരിക്കുന്നത് വിശ്വസിക്കാത്തവരെ. നമ്മുടെ കർത്താവായ യേശു കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോഴിയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യമുണ്ട്. താൻ ശുശ്രൂഷ ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഉപമയായി പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആടുകളുടെ ഉപമ, മത്സ്യത്തിന്റെ ഉപമ, വിതയ്ക്കുന്നവന്റെ ഉപമ, വിത്തിന്റെ ഉപമ, ഇങ്ങനെ പല ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവിടുത്തെ തദ്ദേശവാസികളായ പൗരന്മാർക്ക് മനസ്സിലാകുന്ന ഭാഷയും കാര്യങ്ങളുമായിരുന്നു. അതുപോലെ തന്നെ കോഴിയെക്കുറിച്ച് പറയുമ്പോഴും ഒരിക്കൽ പോലും കോഴിയെ വളർത്തിയിട്ടില്ലാത്ത, കോഴിയെ കണ്ടിട്ടില്ലാത്ത യഹൂദന്മാരോട് കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ ചേർക്കുന്ന പോലെ നിങ്ങളെ ചേർക്കുവാൻ എനിക്ക് മനസ്സായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകും. അതുപോലെ കോഴി ഇന്ന് രാത്രി 2 വട്ടം കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് ആ കർത്താവ് പത്രോസിന് പറഞ്ഞ വാചകം കോഴിയെ കണ്ടില്ലാത്ത പത്രോസിനോ കോഴിയെ കണ്ടില്ലാത്ത ശേഷം അപ്പോസ്തലന്മാർക്കോ കോഴിയെ കണ്ടില്ലാത്ത ശേഷം ആളുകൾക്കോ അത് മനസ്സിലാക്കുവാൻ ന്യായമായി സാധിക്കില്ല എന്ന് ഞാൻ പറയാം. അതുകൊണ്ട് തന്നെ കോഴി ഇസ്രായേലിൽ യെരൂശലേമിൽ ഉണ്ടായിരുന്നു. അതിനുള്ള എവിഡൻസിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഈ കർത്താവിന്റെ അതായത് ക്രിസ്തുവർഷത്തിന് 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, 4-നും 2-നും ഇടയ്ക്കുള്ള കാലഘട്ടം, ഹെലനിസ്റ്റിക് പീരീഡ് എന്ന് പറയും. അതായത് ഗ്രീക്ക് ആധിപത്യം ഉണ്ടായിരുന്ന കാലഘട്ടം. ഈ കാലഘട്ടങ്ങളിൽ മറേഷ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നിന്ന് ഉത്ഖനനം ചെയ്ത പുരാതന രേഖകൾ പരിശോധിച്ച പുരാവസ്തു ഗവേഷകന്മാർ ഇസ്രായേൽ ദേശത്തും യെരുശലേമിലും കോഴികൾ ധാരാളം ഉണ്ടായിരുന്നു. മാംസ ആവശ്യത്തിന് വേണ്ടിയും മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയും അവയെ വളർത്തിയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കച്ചവട ചരക്കായി കമ്പോളത്തിൽ വിൽക്കുന്ന വസ്തുക്കളുടെ കൂട്ടത്തിലും കോഴി ഉണ്ടായിരുന്നുവെന്ന് രണ്ടാം നൂറ്റാണ്ടിൽ, BC രണ്ടാം നൂറ്റാണ്ടിലെ ചരിത്ര രേഖകൾ കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറേഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ കാലത്തിന്റെ കഥനകഥകളായി കണ്ടെടുത്തിട്ടുള്ള കളിമൺ ശേഖരങ്ങളും അതുപോലെ തന്നെയുള്ള പുരാവസ്തു ഗവേഷക വസ്തുക്കളും സൂക്ഷ്മമായി പരിശോധിച്ച പരിശോധകന്മാരായ ആളുകൾ ധാരാളം കൂട്ടം കൂട്ടമായിട്ട് കോഴികളുടെ അസ്ഥിപഞ്ജരങ്ങൾ ഉത്ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. അവയിലധികവും കോഴികളുടെ, അതായത് ധാരാളം പക്ഷികളുടെയും മൃഗങ്ങളുടെയും അസ്ഥിപഞ്ജരങ്ങൾ ഉത്ഖനനം ചെയ്ത കൂടുതൽ ധാരാളം കൂട്ടം കൂട്ടമായി കോഴികളുടെ അസ്ഥിപഞ്ജരങ്ങൾ പുരാവസ്തു ഗവേഷകന്മാർ മറേഷ്യ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഉത്ഖനനം ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത് ധാരാളമായി ആ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു. അവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ ജനത്തിന്റെ ആഹാര ആവശ്യത്തിന് വേണ്ടിയും മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയും കോഴിയെ സമർത്ഥമായി വളർത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വാസ്തവത്തില് കർത്താവായ യേശു കോഴി കൂകും മുമ്പേ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രസ്താവന അന്നത്തെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇലുസ്ട്രേഷനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ദേശത്തോട് ബന്ധപ്പെട്ട ഒരു ഇലസ്ട്രേഷൻ തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. അതുകൊണ്ട് ഈ പറയപ്പെട്ട BC 4-ാം നൂറ്റാണ്ടിനും 2-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലെ ഹെലനിസ്റ്റിക് കാലഘട്ടങ്ങളിൽ വളരെ വ്യക്തതയോടുകൂടെ ഇസ്രായേൽ ദേശത്തും വിശേഷാൽ യെരൂശലേമിലും കോഴി ഉണ്ടായിരുന്നു, കോഴിയെ വളർത്തിയിരുന്നു എന്ന് പുരാവസ്തു ഗവേഷണത്തിന്റെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ ആധുനിക തലമുറയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയ അപകടമുണ്ട്. വളരെ വ്യക്തമായി ബൈബിൾ പറയപ്പെടുന്ന പല കാര്യങ്ങളും ചില ആളുകൾ അവരുടെ ഒരു നൂതനമായ കണ്ടുപിടുത്ത നിലയിലോ പുതിയ ഒരു ഉപദേശ നിലയിലോ പുതിയ വ്യാഖ്യാനം നിലയിലോ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകളുടെ റീച്ച് സോഷ്യൽ മീഡിയയിൽ കിട്ടുമെന്നുള്ള താല്പര്യം കൊണ്ട് അക്ഷരീകമായി കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ ഡിനൈ ചെയ്ത് അതിനെ ആത്മീയവൽക്കരിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കോഴി കൂകും മുമ്പ് എന്ന് പറഞ്ഞാൽ അസൽ കോഴി തന്നെയാണ്. അതായത് ഇസ്രായേൽ ദേശത്ത് യെരൂശലേമിലും കോഴി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇസ്രായേൽ ദേശത്ത് യെരൂശലേമിലും തന്നെയല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും കോഴികളുണ്ട്. അമേരിക്കൻ ഐക്യനാട് വളരെ വളരെ ശുദ്ധവൃത്തിയുള്ള ഒരു രാജ്യമാണ്. ശുദ്ധവൃത്തിയുള്ള ആ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കോഴിയുമുണ്ട്, പന്നിയുമുണ്ട്, ആടുമുണ്ട്, എല്ലാ ജീവജാലങ്ങളുമുണ്ട്. ഇനി അതൊന്നും പോരായെങ്കിൽ ന്യൂജേഴ്സിയിലുള്ള ഗ്രേറ്റ് അഡ്വഞ്ചർ പാർക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ലോകത്തിന്റെ 5 വൻകരകളിലുള്ള എല്ലാ രാജ്യങ്ങളിലുമുള്ള അലാസ്കയിൽ വരെയുള്ള ഹിമകരടി വരെയുള്ള ജീവജാലങ്ങളെ ആ പാർക്കിൽ സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇസ്രായേൽ ദേശത്തും കോഴികൾ ഉണ്ടായിരുന്നു. ഇനി ആ കോഴി കൂവും മുമ്പേ എന്ന് കർത്താവായ യേശു അക്ഷരികമായി പറഞ്ഞ കാര്യത്തിന് അക്ഷരികമായ അതിന്റെ വ്യാഖ്യാനം അർത്ഥം അംഗീകരിക്കാതെ തനതായ ഒരു വ്യാഖ്യാനം നമ്മൾ കൊടുത്തിട്ട് അത് കോഴിയല്ലായിരുന്നു, പട്ടണത്തിലെ സമയക്രമത്തെക്കുറിച്ച് അറിയിക്കുന്ന പട്ടണത്തിന്റെ കാവൽക്കാരുണ്ടാക്കുന്ന ഒരു ശബ്ദമായിരുന്നു, ഏതോ ഒരു ഉപകരണത്തിന്റെ സഹായത്തിലുണ്ടാകുന്ന ശബ്ദമായിരുന്നു എന്നുള്ള നൂതനമായ കണ്ടുപിടുത്തം വാസ്തവത്തിൽ അംഗീകരിക്കുവാൻ നിർവാഹമില്ല.
വേദപുസ്തകത്തിൽ കോഴി എന്ന് പറഞ്ഞാൽ കോഴി, ആടെന്ന് പറഞ്ഞാൽ ആട്, പശു എന്ന് പറഞ്ഞാൽ പശു, കഴുത എന്ന് പറഞ്ഞാൽ കഴുത, ഇതെല്ലാം ആ ദേശത്തുണ്ടായിരുന്നു. ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഏതോ പുതിയ ഒരു പാണ്ഡിത്യ ചിന്താഗതി അവതരിപ്പിച്ചു എന്നുള്ള പ്രതീതി ഒരുപക്ഷെങ്കിൽ പലർക്കും ഉണ്ടായിപ്പോകും എന്ന് വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇതിനൊരു മറുപടി പറയേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാര്യം അറിയാമോ? ഇപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഈ മോഡേൺ തിയോളജിയുടെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ലിബറൽ തിയോളജിയൻസ് വളർന്നു വരുന്ന കാലഘട്ടം, അയഞ്ഞ ദൈവശാസ്ത്രം, ദൈവവചനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെ ചോദ്യം കൂടാതെ അങ്ങനെ തന്നെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതിന് പകരം നൂതനമായ കണ്ടുപിടുത്തങ്ങളിലൂടെയും വ്യാഖ്യാനങ്ങളിലൂടെയും ദൈവത്തിന് പോലും ചിന്തിച്ചില്ലാത്ത അറിഞ്ഞില്ലാത്ത കാര്യങ്ങളെയൊക്കെ പറയുക. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷം 13:34 മത്തായി 23:37 യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ഈ ഇലുസ്ട്രേഷൻ അല്ലെങ്കിൽ ഈ ഫിഗർ, കോഴിയെ സംബന്ധിച്ച ഈ ഫിഗർ, അത് കോഴിയല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പുതിയ വ്യാഖ്യാനം, ഒരു നൂതനമായ വ്യാഖ്യാനം പറയുന്ന ഒരാള് അല്ലെങ്കിൽ അതിനൊരു പൊതുവെ ഒരു അംഗീകാരം ലഭിക്കും എന്നുള്ള ചിന്താഗതിയുണ്ട്. ഇത് ലിബറൽ തിയോളജിയാണ്. എഴുതപ്പെട്ടിരിക്കുന്ന വസ്തുക്കളെ അങ്ങനെ തന്നെ വിശ്വസിക്കാതെ അതിനോട് എന്തെങ്കിലുമൊക്കെ ബൗദ്ധികമായ വ്യാഖ്യാനങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന വ്യാഖ്യാന രീതിയാണ്. അതിനെ ഒരു നിലയിലും സമ്മതിക്കാൻ കഴിയില്ല. കർത്താവായ യേശു തന്റെ ഐഹിക കാലത്തെ 3.5 വർഷക്കാലത്തെ പരസ്യ ശുശ്രൂഷയിൽ ധാരാളം ജീവജാലങ്ങളെക്കുറിച്ചുള്ള ദൃഷ്ടാന്തങ്ങൾ, ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. കഴുതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ധനവാൻ സ്വർഗരാജ്യത്തിൽ കിടക്കുന്നത് ഒട്ടകം സൂചിക്കൂടയിൽ കൂടി കിടക്കുന്നതിനേക്കാൾ പ്രയാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാളകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിവിധങ്ങളായ ജീവജാലങ്ങളെ കുറിച്ച്, പന്നിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗദരേന ദേശത്തെ ഭൂതഗ്രസ്തനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഭൂതം ചെന്ന് കയറിയത് പന്നികളിലാണ്. അപ്പൊ ഇതെല്ലാം കർത്താവായ യേശു പറഞ്ഞിട്ടുണ്ട്. ഇനി കർത്താവ് പറഞ്ഞതെല്ലാം ആ ദേശവാസികളായ ആളുകളാണ്. യെരൂശലേം, യഹൂദിയായാലും യെരൂശലേമിലും ഗലീലിയായാലും ശമരിയായാലുമുള്ള ആളുകളാണ് യേശു ക്രിസ്തു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ തദ്ദേശവാസികളായ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പരിചിതമല്ലാത്ത ഒരു ജീവിയെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അതിൽ കൂടി കർത്താവ് ഒരു ആത്മീയ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ കോഴിയെ, ആടിനെയും കഴുതയും കുതിരയും ഒട്ടകത്തെയും മറ്റു ജീവജാലങ്ങളെയെല്ലാം അന്നത്തെ തദ്ദേശവാസികളായ ഇസ്രയേലിന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. യെരുശലേമിലും പട്ടണ പ്രദേശങ്ങളിലും എല്ലായിടങ്ങളിലും കോഴിയെയും ഈ ജീവജാലങ്ങളെയും എല്ലാം വളർത്തിയിരുന്നു. അതിനെ വളർത്തിയിരുന്നില്ല. കോഴി അശുദ്ധ ജീവിയായതുകൊണ്ട് അതിനെ യെരുശലേമിൽ വളർത്തിയിരുന്നില്ല എന്നുള്ള കണ്ടുപിടുത്തം നൂതനമായ ഒരു കണ്ടുപിടുത്തമാണ്. ആർക്കിയോളജി അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. മറേഷ്യയിൽ നടത്തപ്പെട്ട ഉത്ഖനനങ്ങളിൽ കൂടി കണ്ടെടുത്തിട്ടുള്ള കഴിഞ്ഞ കാലത്തിന്റെ കഥകൾ എണ്ണി പറയുന്ന പൗരാണിക വസ്തുക്കളിൽ നിന്ന്, ആ വസ്തുക്കളിൽ ധാരാളം കോഴികളുടെ അസ്ഥിഭഞ്ജനങ്ങൾ കണ്ടെടുത്തതായി പുരാവസ്തു ഗവേഷകന്മാർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഉള്ളതിലെ ഏറ്റവും പ്രബലമായിരുന്ന ഈ ഉത്ഖനനത്തിലുള്ള തെളിവെന്ന് പറയുന്നത് മറേഷ്യയിൽ കിട്ടിയ തെളിവാണ്. അപ്പൊ മറേഷ്യയിൽ കിട്ടിയ തെളിവ് BC 4-നും 2-നും ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിലെ സംസ്കാരത്തെയും അവിടുത്തെ ജീവിത രീതികളെയും കുറിച്ചുള്ള തെളിവുകളാണ്. അപ്പൊ പൗരാണിക കാലം മുതലേ ഈ കോഴി എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങൾ, വടക്കേ ആഫ്രിക്കയില് ഓരോ ഗ്രാമങ്ങളിൽ ചെന്നാൽ പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നാടൻ കോഴികൾ, പൂവൻ കോഴികളും പിടക്കോഴികളും അതേ കളറിൽ, അതേ വലിപ്പത്തില്, അതേ അന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നാടൻ കോഴികളെ പോലെയുള്ള മുട്ടകളിടുന്ന കോഴികളെ ധാരാളം കാണാനായിട്ട് സാധിക്കും. ഇത് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. സ്വിറ്റ്സർലൻഡിൽ പോലുമുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും ശുചിത്വമുള്ള വൃത്തിയുള്ള രാജ്യം. അവിടെയും ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയും അറബ് രാജ്യങ്ങളിലുമുണ്ട്. ഞാൻ ഒരിക്കൽ ഒമാനിൽ ചെന്നിട്ട് അവിടുത്തെ ഈ പുരാതന ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ 10, 200-ഉം 300-ഉം കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ മരുഭൂമിയിൽ എവിടെയെങ്കിലും ഒരു മരീചിക കാണും. ആ മരീചികയോട് ചേർന്ന് 10 ഈന്തപ്പച്ചെടി കാണും. അവിടെ കുറച്ച് പച്ചിപ്പ് കാണും. അവിടെ 4ഓ 5ഓ 8ഓ കുടിലുകൾ കാണും. അപ്പൊ ഇങ്ങനെയുള്ള അവിടുത്തെ ഗ്രാമ സംസ്കാരം കാണാൻ വേണ്ടി ഞാൻ എന്റെ ഒരു സ്നേഹിതനൂടെ, കൂടെ പാർത്ത സ്നേഹിതനൂടെ ഒമാനിലെ ഒട്ടുമിക്കവാറും സ്ഥലങ്ങളിൽ പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇബ്രി, അതുപോലെ നെസ്വ, അതിന്റെ സമീപ പ്രദേശങ്ങളുള്ള ഗ്രാമങ്ങളൊക്കെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ അസൽ നാടൻ കോഴികളെ വളർത്തുന്ന അറബികളായ ആളുകളെ കണ്ടു. അവരുടെ വീട്ടുമുറ്റത്തൂടെ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ കോഴി സ്വൈര വിഹാരം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി ഒരുത്തൻ പറയുക, 42 ഡിഗ്രി അല്ലെങ്കിൽ 47 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടുള്ള അറേബ്യൻ നാടുകളിൽ കോഴിയില്ലായിരുന്നു എന്ന് നാളെ രാവിലെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേരങ്ങ് വിശ്വസിക്കും. അത് എന്തിനാണ് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇന്നലെ യൂത്ത് ഫോർ ക്രൈസ്റ്റിൽ ആ ലേഡി പറഞ്ഞ ഈ യെരൂശലേമിലെ കോഴിയെ സംബന്ധിച്ചുള്ള വിശദീകരണം യാതൊരു നിലയിലും ബിബ്ലിക്കൽ റെക്കോർഡ് പ്രകാരം അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കർത്താവായ യേശു പറയുക, കോഴി 2 വട്ടം കൂകും മുമ്പേ 3 വട്ടം നീ എന്നെ തള്ളി പറയുന്നത് പത്രോസ് പറഞ്ഞെങ്കിൽ പത്രോസിന് കോഴിയെക്കുറിച്ച് അറിയായിരുന്നു, യേശു ക്രിസ്തുവിനും കോഴിയെക്കുറിച്ച് അറിയായിരുന്നു. പത്രോസിനും യേശു ക്രിസ്തുവിനും കോഴിയെക്കുറിച്ച് അറിയാമായിരുന്നെങ്കിൽ കർത്താവിന്റെ ശിഷ്യന്മാർക്ക് എല്ലാവർക്കും കോഴിയെക്കുറിച്ച് അറിയാമായിരുന്നു. കർത്താവിന്റെ പ്രസംഗം കേട്ട യെരൂശലേം നിവാസികൾക്ക് എല്ലാവർക്കും കോഴിയെ പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള നിസ്സാര വിഷയങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളും മറ്റും മനുഷ്യന് തെറ്റിദ്ധാരണ ഉണ്ടാകത്തക്ക നിലയിൽ ദുർവ്യാഖ്യാനം ചെയ്ത് നൂതനമായ വ്യാഖ്യാനത്തിൽ കൂടെ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവവചനത്തിന് ദൈവവിശ്വാസത്തെ സംശയിക്കുകയും അതിനെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഒരിക്കലും അനുകരണീയമല്ല എന്ന് ഓർപ്പിക്കാനാണ് ഞാൻ ഈ ചെറിയ വീഡിയോയുമായി ഇപ്പോൾ രംഗത്ത് വന്നത്. കോഴി എന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ടോ, അത് അസൽ കോഴിയെക്കുറിച്ച് തന്നെയാണ്. കർത്താവിന്റെ ഈ പിലാത്തോസിന്റെ കൽത്തളത്തിലെ വിസ്താരവേളയിൽ പത്രോസ് കർത്താവിനെ തള്ളിപ്പറയുന്നതിന് മുമ്പ് മൂന്ന് വട്ടം കോഴി കൂവി. പട്ടണത്തിലെ സമയ ഘടികാരത്തെ പട്ടണത്തെ വിളിച്ച് അറിയിക്കുന്ന, പിന്നെ ഈ പട്ടണത്തിന്റെ കാവൽക്കാരനാകുന്ന ആള് ഉണ്ടാക്കുന്ന ഒരു ബീറ്റിൽ സൗണ്ട് അല്ല, മറിച്ച് അവിടെ പട്ടണത്തിലുണ്ടായിരുന്ന കോഴി തന്നെയാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഈ കോഴി ഉണ്ടായിരുന്നു. ഇപ്പൊ കോഴികളെ നമ്മുടെ ഇവിടെങ്ങും സമീപ സ്ഥലങ്ങളിൽ ആളുകൾ വളരെ വിരളമായി വളർത്താറുള്ളൂ. കോഴിയെ വളർത്തുന്ന സ്ഥലങ്ങളിൽ ഇപ്പോഴും പൂവൻ കോഴി പാതിരാത്രിക്കും കൂവും. കൊച്ചുവെളുപ്പാൻ കാലത്ത്, അത് ഏർലി മോർണിംഗ് 3 മണിയാകുമ്പോൾ കൂവും. പിന്നെ അത് വെളുപ്പിനെ 5 മണിയാകുമ്പോഴും കൂവും. മൂന്ന് പ്രാവശ്യം സാധാരണയായി ഈ കോഴി കൂകാറുണ്ട്. അതായത് പാതിരാ കോഴി, അത് രാത്രി 12 മണിക്ക്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്ത വിഷയം, പിന്നെ വെളുപ്പിനെ 3 മണിക്ക് കൂവുന്ന കോഴിയുടെ കൂവല്, അത് ഏതാണ്ട് 3 മണിയോട് സമയമാകുമ്പോഴത്തേക്ക് കൊച്ചു വെളുപ്പാങ്കാലം എന്ന് നമ്മൾ പറയും. എന്ന് പറഞ്ഞാൽ നേരം വെളുത്തിട്ടില്ല, നേരം ഉഷസ്സിനോട് സമീപിക്കുന്നു എന്ന ഉള്ള ഒരു റിമൈൻഡറാണ്. മൂന്നാമത്തതാണ് പിന്നെ വെളുപ്പാങ്കാലത്ത് കൂവുന്ന കോഴി. അത് ഏകദേശം 5 മണി സമയത്തൂടെയാണ്. അത് എന്റെ ബാല്യത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അമ്മയൊക്കെ പറയും, എടാ കൊച്ചുവെളുപ്പാങ്കാലത്ത് കോഴി കൂവി, വെളുപ്പാങ്കാലത്തെ കോഴിയും കൂവി, ഇനിയും കിടന്നുറങ്ങുകയാണോ, എഴുന്നേക്കാൻ പറഞ്ഞ് തല്ലി എഴുന്നേൽപ്പിക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ ടൈം പീസോ മൊബൈൽ ഫോണോ ക്ലോക്കോ മറ്റ് സമയ ഘടികാരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് അപൂർവമായി ആരുടെയെങ്കിലും വീടുകൾ ഉണ്ടായിരുന്നെങ്കിൽ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അന്ന് പ്രകൃതിയിൽ തന്നെ പ്രകൃതി രാത്രിയിലെ സമയ ഘടികാരത്തെ ജനത്തെ അറിയിക്കുവാൻ പ്രകൃതിയിൽ ദൈവം മനുഷ്യന് വരമായി നൽകിയ ഒരു അനുഗ്രഹമായിരുന്നു കോഴിയും അതിന്റെ കൂകലും. അതേ കോഴിയെക്കുറിച്ച് തന്നെയാണ് കർത്താവായ യേശുവും പ്രഖ്യാപിക്കുന്നത്. അപ്പൊ കർത്താവ് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണോ, അതോ ആധുനിക വ്യാഖ്യാതാക്കൾ പറയുന്ന ഈ പട്ടണത്തിന്റെ കാവൽക്കാരുണ്ടാക്കുന്ന ശബ്ദമാണ് ഇത് വിശ്വസിക്കണോ? ഏത് വിശ്വസിക്കണം? നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വിശ്വസിക്കാം. എന്നാൽ എന്നെ സംബന്ധിച്ച് കർത്താവായ യേശു പറഞ്ഞതേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കോഴി എന്ന് പറഞ്ഞാൽ സമം കോഴി തന്നെ, വേറെ ഒരു സാധനമില്ല. കോഴിയുടെ സ്ഥാനത്ത് പട്ടണത്തിലെ കാവൽക്കാരനും അല്ല. കോഴി എന്ന് കർത്താവ് പറഞ്ഞാൽ കോഴി എന്ന് ഞാൻ വിശ്വസിക്കും. ഇനി അവിടെ അതല്ല, കർത്താവായ യേശു അവിടെ കോഴിക്ക് പകരം വേറൊരു ജീവിയുടെ പേരാ പറഞ്ഞെങ്കിൽ അത് അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കും. അതായത് വേദപുസ്തകം എങ്ങനെ പറയുന്നു അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. വേദപുസ്തകം എപ്രകാരം പ്രസ്താവന എഴുതിയിട്ടുണ്ടോ അപ്രകാരം വിശ്വസിക്കാനാണ് വേദപുസ്തകം വിശ്വസിക്കുന്ന നമുക്ക് ബാധ്യതയുള്ളത്. അതുകൊണ്ട് വേദപുസ്തകത്തിലെ വാക്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് ഈ വക കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കുന്ന നിരപരാധികളായിരിക്കുന്ന ആളുകളെ വഴിതെറ്റിക്കാതിരിപ്പാൻ വിശേഷാൽ നാം എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് സ്നേഹബുദ്ധിയാ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹശുശ്രൂഷകൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറുള്ള.